നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് പുതിൻ്റെ റഷ്യ യുക്രൈനെ ആക്രമിച്ചത്? ഇതൊരു സാമ്രാജ്യത്വ കൊതിയാണോ? ഈ ചോദ്യത്തിന് ഉത്തരം തേടണമെങ്കിൽ അത് ചരിത്രവുമായി ഇഴപിരിഞ്ഞു കിടക്കുന്ന വല്ലാത്തൊരു കഥയിലൂടെ പോകണം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിൻ തൻ്റെ 2 ലക്ഷം സൈനികരോട് യുക്രൈൻ അധിനിവേശത്തിന് തയ്യാറെടുക്കാൻ ആവശ്യപ്പെടുമ്പോളെന്ന് ലോകം തരിച്ചു നിന്നു. ദിവസങ്ങൾക്കുള്ളിൽ യുക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് റഷ്യൻ സൈനികർ ഇരച്ചെത്തുമെന്നും യുക്രൈൻ പൂർണ്ണമായും റഷ്യയുടെ കൈപ്പിടിയിലൊതുങ്ങുമെന്നും ലോകം കരുതിയ ദിവസങ്ങൾ. ഒരു പാശ്ചാത്യ അനുകൂല സർക്കാരിനെ അട്ടിമറിച്ച് തങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു റഷ്യയുടെ ലക്ഷ്യമെന്ന് അന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ കുറിച്ചു. എന്നാൽ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിൽ പുതിൻ പരാജയപ്പെട്ടു. കഴിഞ്ഞ 3 വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധം യുക്രൈന്റെ 1/5 ഭാഗം പിടിച്ചെടുത്തുകൊണ്ട് റഷ്യ വിജയിച്ചു നിൽക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം നീണ്ട 80 വർഷങ്ങൾക്കിടയിൽ യൂറോപ്പ് കണ്ട ഏറ്റവും മാരകമായ ആക്രമണമാണ് റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ ലോകം കണ്ടത്. യുക്രൈനെ താൻ പൂർണ്ണമായി സൈനികവൽക്കരിക്കുകയും നിരാകരിക്കുകയും ചെയ്യുമെന്ന് പുതിൻ പ്രഖ്യാപിച്ചു. ആധുനിക യുക്രൈൻ ഒരു നാസി രാഷ്ട്രമെന്ന് തുടർച്ചയായ ആരോപണം ഉയർത്തിക്കൊണ്ടിരുന്ന പുതിൻ ഏറ്റവും ഒടുവിൽ മാരകമായ ആക്രമണത്തിന് ഇറങ്ങിത്തിരിച്ച ദിവസങ്ങൾ. എന്തുകൊണ്ടാണ് ഇത്തരമൊരു ആക്രമണത്തിന് പുതിൻ ഇറങ്ങിത്തിരിച്ചത്? 2014 ക്രിമിയ പിടിച്ചെടുത്തുകൊണ്ടാണ് ഈ ആക്രമണ പരമ്പരയ്ക്ക് പുതിൻ തുടക്കമിട്ടത്. 2014 അന്ന് യുക്രൈൻ ഭരിച്ചിരുന്ന പ്രസിഡന്റ് വിക്ടർ യാനുക്കോവിച്ച് യുക്രൈന്റെ ചില പ്രദേശങ്ങൾ റഷ്യയോട് കൂട്ടിച്ചേർക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്. പൊതുവെ റഷ്യൻ അനുകൂല മനോഭാവമാണ് യാനുക്കോവിച്ച് പ്രകടിപ്പിച്ചത്. ഇതിനെ തുടർന്ന് വലിയ ജനകീയ പ്രക്ഷോഭം യുക്രൈനിൽ ആരംഭിച്ചു. ഒടുവിൽ റഷ്യൻ അനുകൂല പ്രസിഡന്റിന് തന്റെ കസേര തെറിക്കുന്ന കാഴ്ച കാണേണ്ടി വന്നു. അന്ന് അമേരിക്കയുടെയും യൂറോപ്യൻ സഖ്യകക്ഷികളുടെയും ഒക്കെ പിന്തുണയോടെ നടന്ന വലിയ ജനകീയ പ്രക്ഷോഭമാണ് യുക്രൈനിൽ നടന്നത്. ഇതിനെ ഭരണഘടനാ വിരുദ്ധമായ സായുധ അട്ടിമറി എന്നാണ് പുതിൻ അന്ന് വിശേഷിപ്പിച്ചത്. ക്രെംലിൻ അനുകൂല നേതാവായിരുന്ന യാനുക്കോവിച്ചിനെ പുറത്താക്കിയതിനു ശേഷം പാശ്ചാത്യ ലോകത്തെ അനുകൂലിക്കുന്ന പ്രസിഡന്റിനെ കസേരയിലിരുത്തി. ഇതിനിടയിൽ ക്രിമിയ പ്രദേശത്ത് വലിയ തോതിൽ വിഘടനവാദികൾ അട്ടിമറിക്കുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. റഷ്യൻ അനുകൂല പ്രസിഡന്റിനെ മാറ്റി പാശ്ചാത്യ അനുകൂല സംവിധാനങ്ങളിലേക്ക് യുക്രൈൻ മാറുന്നുവെന്നു കണ്ട പുതിൻ പെട്ടെന്ന് തന്നെ 2014 ഫെബ്രുവരിയിൽ ക്രിമിയ പിടിച്ചെടുത്തു. ക്രിമിയയിലെ കരിങ്കടൽ ഭാഗം പിടിച്ചെടുക്കുകയും യുക്രൈന്റെ കിഴക്കൻ ഭാഗത്ത് സായുധ സേനയെ വിന്യസിക്കുകയും ചെയ്തു. പാശ്ചാത്യ ലോകത്തിനൊപ്പമോ റഷ്യയോടൊപ്പമോ എവിടെയാണ് യുക്രൈൻ നിൽക്കണമെന്ന ചോദ്യം ഏറ്റവും ശക്തമായ കാലഘട്ടം. 2014 പുതിൻ തുടക്കമിട്ട ആക്രമണങ്ങൾ പക്ഷെ പിന്നീട് 2022 വരെ പുതിൻ നിശബ്ദനായി തുടർന്നു. ഇതിനിടയിൽ നാറ്റോ സഖ്യത്തിലേക്ക് പ്രവേശിക്കാൻ യുക്രൈൻ ചില ശ്രമങ്ങൾ നടത്തി. ക്രിമിയ പിടിച്ചെടുക്കുന്നതിന് അന്ന് പുതിൻ ചില ന്യായവാദങ്ങൾ നിരത്തിയിരുന്നു.
അവിടുത്തെ ജനങ്ങളിൽ പലരും റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരാണ്. റഷ്യയുടെ ഭാഗമായി നിലനിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നു. പിന്നീട് യുക്രൈനും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായി തകർന്നു. നാറ്റോ സഖ്യത്തിലേക്ക് പ്രവേശിക്കാൻ സെലൻസ്കിയുടെ നേതൃത്വത്തിൽ ചില ശ്രമങ്ങൾ തുടങ്ങി. നാറ്റോ സഖ്യത്തിലേക്ക് യുക്രൈൻ കടന്നാൽ അത് റഷ്യൻ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയുണ്ടാക്കും എന്ന് പുതിൻ മനസ്സിലാക്കി. യുക്രൈൻ നിഷ്പക്ഷത പാലിക്കണമെന്ന നിർദ്ദേശമാണ് പുതിൻ മുന്നോട്ട് വച്ചത്. എന്നാൽ യുക്രൈൻ പ്രസിഡന്റിന് അതിനൊരുക്കമല്ല. 1917-ലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന് ശേഷം ആധുനിക യുക്രൈൻ പൂർണ്ണമായും റഷ്യയാണ് സൃഷ്ടിച്ചത് എന്ന വാദം പൊതുവെ റഷ്യക്കാർ ഉയർത്തുന്നു. യുക്രൈന്റെ നിലനിൽപ്പിനെ ചൊല്ലിയുള്ള ധാരാളം വാഗ്വാദങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടു. 2021-ൽ ഒരു പ്രഭാഷണത്തിൽ പുതിൻ പറഞ്ഞു, റഷ്യക്കാരും യുക്രൈനുകളും ഒരേ ജനതയായിരുന്നു. പിന്നീട് യുക്രൈനെ ഒരു കൃത്രിമ രാഷ്ട്രമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുതിൻ വിശേഷിപ്പിച്ചത്. യുക്രൈനിൽ തെരഞ്ഞെടുക്കപ്പെട്ട പാശ്ചാത്യ അനുകൂല പ്രസിഡന്റായ സെലൻസ്കിയെ പുറത്താക്കണമെന്ന് പുതിൻ നിശ്ചയിച്ചുറപ്പിച്ചു. രാഷ്ട്രത്തലവനെ നശിപ്പിച്ചുകൊണ്ട് അവർ യുക്രൈനെ രാഷ്ട്രീയമായി നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് അന്ന് സെലൻസ്കി പ്രതികരിച്ചത്. യുക്രൈനിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഇപ്പോൾ റഷ്യയിലുള്ള റഷ്യൻ അനുകൂല പാർട്ടിയുടെ ധനികനായ തലവൻ വിക്ടർ മെദ്വെഡ്ചുക്കിനെ മാറ്റി പകരം വയ്ക്കാൻ പുതിൻ ആദ്യം ശ്രമിച്ചുവെന്നാണ് സെലൻസ്കി ആരോപിച്ചത്. പിന്നീട് സെലൻസ്കിയെ പരാജിതനെന്നും കോമാളിയെന്നും വിളിച്ച് പുതിൻ അധിക്ഷേപിക്കുന്നു. നാറ്റോയുടെ കിഴക്കോട്ടുള്ള വികാസം സുരക്ഷാ ഭീഷണിയായി പുതിൻ വർഷങ്ങളായി പരാതിപ്പെട്ടിട്ടുണ്ട്. യുക്രൈൻ സഖ്യത്തിൽ ചേരാനുള്ള ഏതൊരു സാധ്യതയും ഒരു പ്രധാന ചുവപ്പ് രേഖയായി അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. 1997-ന് ശേഷം പാശ്ചാത്യ സഖ്യത്തിൽ ചേർന്ന മധ്യകിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് നാറ്റോ ബഹുരാഷ്ട്ര സൈനിക വിന്യാസങ്ങൾ മാറ്റണമെന്ന് തുടർച്ചയായി പുതിൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പാശ്ചാത്യ ലോകം പരാതിപ്പെട്ടത് തികച്ചും വ്യത്യസ്തമായ തലത്തിൽ. 2008-ൽ ജോർജിയയെയും പിന്നീട് 2014-ൽ ക്രിമിയയെയും ആക്രമിച്ചുകൊണ്ട് കിഴക്കൻ യൂറോപ്പിൽ സൈനിക നടപടിക്ക് തുടക്കമിട്ടത് റഷ്യയാണ് എന്ന ആരോപണമാണ് അവർ ഉയർത്തിയത്. റഷ്യൻ അധിനിവേശം തുടങ്ങുമ്പോൾ സെലൻസ്കി പ്രതീക്ഷിച്ചിരുന്നു തങ്ങളെ നാറ്റോ സഖ്യത്തിലേക്ക് ഉൾപ്പെടുത്തുമെന്ന്. എന്നാൽ അധിനിവേശം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സെലൻസ്കി പറഞ്ഞു, യുക്രൈനെ അംഗീകരിക്കാൻ നാറ്റോ തയ്യാറാകുന്നില്ല. നാറ്റോയുടെ അംഗരാജ്യങ്ങൾ കൂടുതൽ യുദ്ധോപകരണങ്ങൾ സെലൻസ്കിക്ക് കൈമാറിക്കൊണ്ട് അദ്ദേഹത്തെ സഹായിക്കാനുള്ള തീരുമാനമെടുത്തു. ഇതോടെ നാറ്റോ യുദ്ധത്തിൽ പങ്കെടുക്കുന്നുവെന്ന ആരോപണം പുതിൻ ഉയർത്തി. റഷ്യൻ യുക്രൈൻ സംഘട്ടനം ഒരു ലോകമഹായുദ്ധമായി മാറുമോ എന്ന ഭീതി ലോകത്തിൽ നിറഞ്ഞു. 2014-നും 2022-നും ഇടയിൽ റഷ്യയുടെയും യുക്രൈന്റെയും മുൻനിരയിൽ ഇരുവശത്തുമായി 14,000-ത്തിലധികം സേനാംഗങ്ങളാണ് മരണപ്പെട്ടത്. അധിനിവേശ പ്രദേശങ്ങളിൽ യുക്രൈൻ നാസികൾ വംശഹത്യ നടത്തുകയാണ് എന്ന ആരോപണം പുതിൻ ഉയർത്തിയിരുന്നു. യുക്രൈൻ അതിന്റെ സ്വാധീന മേഖല വിട്ടുപോകുന്നത് തടയാൻ വർഷങ്ങളായുള്ള ശ്രമങ്ങളാണ് റഷ്യ നടത്തിയത്. മാസങ്ങൾ നീണ്ട ബഹുജന പ്രകടനങ്ങൾക്ക് ശേഷം 2014-ൽ റഷ്യൻ അനുകൂല പ്രസിഡന്റ് വിക്ടർ യാനുക്കോവിച്ച് സ്ഥാനഭ്രഷ്ടനായത് മുതൽ പുതിന്റെ ആശങ്കകൾ വർദ്ധിച്ചു. 1991 കാലഘട്ടം. അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ. പിന്നീട് ചരിത്രത്തിലേക്ക് പിൻവാങ്ങിയ കാഴ്ചയാണ് 1991-ൽ ലോകം കണ്ടത്. സോവിയറ്റ് പ്രസിഡന്റായി പുതുതായി കടന്നു വന്ന മിഖായൽ ഗോർബച്ചോവ്, സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത് 6 വർഷങ്ങൾക്ക് മുൻപ്. 6 വർഷങ്ങൾക്ക് മുൻപ് ഗോർബച്ചേവിന്റെ നയങ്ങൾ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സോവിയറ്റ് യൂണിയനിലുണ്ടാക്കി. സ്വതന്ത്ര ആശയവിനിമയത്തിന് ജനങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടാണ് ഗോർബച്ചേവ് തന്റെ വിപ്ലവത്തിന് തുടക്കമിട്ടത്. സോവിയറ്റ് യൂണിയന്റെ കീഴിലുള്ള വിവിധ റിപ്പബ്ലിക്കുകൾ അന്ന് സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊള്ളുകയും അതിനുവേണ്ട പ്രകടനങ്ങളിലേക്ക് പരസ്യമായി അവർ പ്രവേശിക്കുകയും ചെയ്തു. വലിയ മാറ്റങ്ങൾക്കാണ് അന്ന് ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയനിൽ തുടക്കമിട്ടത്. തുടർന്ന് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തീവ്രപക്ഷം ഗോർബച്ചേവിനെതിരായ ഒരു അട്ടിമറി ആസൂത്രണം ചെയ്തു. 1991 ഓഗസ്റ്റിൽ അന്ന് റഷ്യൻ ദേശീയവാദിയായ ബോറിസ് യെൽസിൻ നേതൃത്വം നൽകിയ ചെറുത്തുനിൽപ്പിൽ അട്ടിമറി പരാജയപ്പെട്ടു. എന്നാൽ മിഖായേൽ ഗോർബച്ചേവിന് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. 1991 ഡിസംബർ 25-ന് അദ്ദേഹം രാജിവെച്ചു. ഡിസംബർ 26-ന് റിപ്പബ്ലിക്കുകൾ സ്വതന്ത്രമാകുന്ന കാഴ്ച ലോകം കണ്ടു. ഗോർബച്ചേവിന്റെ രാഷ്ട്രീയ അധികാരം ദുർബലമായി. 6 മാസത്തിന് ശേഷം ഒരു ക്രിസ്മസ് ദിനത്തിൽ സോവിയറ്റ് യൂണിയൻ തകർന്നടിഞ്ഞു. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉദ്യോഗസ്ഥരും സൈന്യവും ഭരണ സംവിധാനം സ്തംഭിച്ചതിന്റെ അമ്പരപ്പിൽ. എന്നാൽ ബോറിസ് യെൽസൻ അടക്കമുള്ള പുതിയ നേതാക്കൾ ഉണർന്നു പ്രവർത്തിച്ചു. ബോറിസ് യെൽസൻ മിഖായൽ ഗോർബച്ചേവിൽ നിന്ന് ആണവ സ്വിച്ചുകൾ ഉൾപ്പെടെ സുപ്രധാന പോർമുനകൾ തന്റെ കൈവശം സുരക്ഷിതമായി സൂക്ഷിച്ചു. സോവിയറ്റ് യൂണിയൻ ഛിന്നഭിന്നമായ കാലഘട്ടത്തിൽ താൻ സ്വന്തം ജോലിയാണ് ചെയ്തത് എന്ന് മിഖായൽ ഗോർബച്ചേവ് പിന്നീട് പറഞ്ഞു. തകർച്ചയിൽ നിന്ന് ചീളുകൾ പെറുക്കിക്കൂട്ടി പുതിയത് നിർമ്മിക്കാനുള്ള ഉത്തരവാദിത്തം അദ്ദേഹം മറ്റുള്ളവർക്ക് എറിഞ്ഞുകൊടുത്തു. സോവിയറ്റ് കാല ആണവ നിലയങ്ങളും ആണവ മിസൈലുകളും സ്ഥാപിച്ചിരുന്ന മേഖലകളിലെ നേതാക്കളായ യെൽസിൻ, ലെനിഡ് ക്രാവ്ചോവ്, നൂർ സുൽത്താൻ നാസറയോവ് എന്നിവർ സൈന്യത്തിന്റെയും വിനാശകാരികളായ ആയുധങ്ങളുടെയും നിയന്ത്രണം ഏറ്റെടുത്തു. തുടർന്ന് സോവിയറ്റ് യൂണിയനിൽ നിന്ന് റിപ്പബ്ലിക്കുകൾ ഒന്നൊന്നായി പിരിഞ്ഞുപോയി. താൻ കെട്ടഴിച്ചുവിട്ട മാറ്റങ്ങളെല്ലാം നല്ലതിനാണ് എന്ന് ഗോർബച്ചേവ് ആവർത്തിച്ചുകൊണ്ടിരുന്നു. 1991-ന്റെ ഒടുവിൽ 15 റിപ്പബ്ലിക്കുകളാണ് അന്ന് സ്വാതന്ത്ര്യം നേടിയത്. 1955-ൽ രൂപം കൊണ്ട നാറ്റോയ്ക്ക് പകരമായി അന്ന് വാഴ്സോ ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഛിന്നഭിന്നമായി.
സോവിയറ്റ് യൂണിയൻ ദുർബലമായി എന്ന് കണ്ട ആ രാജ്യങ്ങൾ പിന്നീട് നാറ്റോയിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് പുതിയ റഷ്യ കണ്ടത്. ശീതയുദ്ധത്തിന് ശേഷം റഷ്യക്കെതിരെ നാറ്റോ സഖ്യം കൂടുതൽ ശക്തി ആർജിക്കുന്നത് റഷ്യ അമ്പരപ്പിച്ചു. പിന്നീട് പുതിന്റെ കാലഘട്ടത്തിൽ റഷ്യയെ പഴയ സാമ്രാജ്യത്വ ശക്തിയിലേക്ക് വളർത്താൻ അദ്ദേഹം ആഗ്രഹിച്ചു. എന്നാൽ നാറ്റോ സഖ്യരാജ്യങ്ങൾ ശക്തരാണെന്നും എപ്പോൾ വേണമെങ്കിലും റഷ്യ ആക്രമിക്കപ്പെടാം, തകർക്കപ്പെടാം എന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് ഭയപ്പെട്ടു. സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിരിഞ്ഞുപോയ പല റിപ്പബ്ലിക്കുകളും പാശ്ചാത്യ ലോക ജീവിത രീതികൾ സ്വപ്നം കണ്ടു. പാശ്ചാത്യ ലോകവൽക്കരണം തന്നെയായിരുന്നു അവരുടെ ആത്യന്തിക ലക്ഷ്യം. അന്ന് ഫ്രാൻസും ബ്രിട്ടനുമൊക്കെ സുഖലോലുപതയിൽ കഴിയുന്നത് അവരെ കൂടുതൽ ആകർഷിച്ചു. ക്രമേണ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ പല റിപ്പബ്ലിക്കുകളും യൂറോപ്യൻ യൂണിയൻ ഭാഗമായി. അവർ നാറ്റോ സഖ്യരാജ്യങ്ങളായി, തങ്ങളുടെ മാതൃദേശത്തിന്റെ ശത്രുക്കളായി. എന്നാൽ സോവിയറ്റ് യൂണിയനോട് ചേർന്ന് കിടന്ന യുക്രൈൻ തുടക്കത്തിൽ റഷ്യയോട് ആഭിമുഖ്യം പുലർത്തി. പിന്നീട് അവരുടെ മനോഭാവത്തിൽ വന്ന മാറ്റം റഷ്യയെ ആശങ്കപ്പെടുത്തി. ഏറ്റവുമധികം അമ്പരപ്പിച്ചത് റഷ്യൻ പ്രസിഡന്റ് പുതിനെ തന്നെ. അതുകൊണ്ട് തന്നെ യുക്രൈൻ പാശ്ചാത്യ ലോകത്തോടൊപ്പം ചേരുന്നത് അദ്ദേഹം എക്കാലത്തും ഭയപ്പെട്ടു. അതിന്റെ തുടർച്ചയായിരുന്നു യുക്രൈന് നേർക്ക് നടന്ന ഈ അധിനിവേശം. എല്ലാറ്റിനുമൊടുവിൽ അമേരിക്കയിലെ വാഷിംഗ്ടണിൽ ഇന്ന് നടക്കുന്ന നിർണായക ചർച്ചകളിൽ യുക്രൈന്റെ ഏതൊക്കെ പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടുകൊടുക്കുമെന്ന കാര്യത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ശീതയുദ്ധത്തിന് ശേഷം മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളിൽ പലതും റഷ്യയുമായി അടുത്ത ബന്ധം നിലനിർത്തിയിരുന്നു. സാമ്പത്തിക സൈനിക സഹകരണത്തിനായി CIAS collective security treaty ഓർഗനൈസേഷനിൽ പലരും ഒപ്പിട്ടു. എന്നാൽ മറുവശത്ത് ബാൾട്ടിക് രാജ്യങ്ങളും മുൻ വാഴ്സോ ഉടമ്പടി രാജ്യങ്ങളുമൊക്കെ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായി മാറി. യുക്രൈൻ, ജോർജിയ, മോൾഡോവ തുടങ്ങിയ മറ്റു ചില സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ 1990കൾ മുതൽ യൂറോപ്യൻ പാത പിന്തുടരാനെടുത്ത തീരുമാനമാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. ഇതിന്റെ തുടർച്ചയായിരുന്നു റഷ്യയുടെ ജോർജിയ ആക്രമണം, എല്ലാറ്റിനുമൊടുവിൽ യുക്രൈൻ അധിനിവേശം. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് പിന്നിൽ യുഎസിന്റെ തന്ത്രപരമായ കരുനീക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്ന ആരോപണം ഇപ്പോഴും അന്തരീക്ഷത്തിൽ ശക്തമാണ്. പിന്നീട് പല റിപ്പബ്ലിക്കുകളെയും യൂറോപ്യൻ സഖ്യത്തിലേക്ക് ചേർക്കാനുള്ള തന്ത്രങ്ങളും അവർ മെനഞ്ഞു. ഒരിക്കൽ ലോകത്തിലെ ഏറ്റവും ശക്തമായിരുന്നു സോവിയറ്റ് യൂണിയൻ. പിന്നീട് അതിന്റെ തകർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന റഷ്യ വീണ്ടും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളിലൊന്നായി നിലനിൽക്കാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി കരുത്തോടെ പുതിൻ കരുക്കൾ നീക്കി. അലാസ്കയിലെ ഉച്ചകോടിയിൽ ട്രംപിന് മുന്നിലിരിക്കുന്ന പുതിന്റെ മനസ്സിൽ ഓടിയെത്തിയത് ഒരുപക്ഷെ പഴയകാല ചരിത്ര സംഭവങ്ങൾ തന്നെയാകാം. ട്രംപിന് മുന്നിലിരുന്ന പുതിൻ റഷ്യയുടെ ആത്മാഭിമാനം സൂക്ഷിച്ചുവെന്നാണ് ഇപ്പോൾ റഷ്യ പറയുന്നത്. 2022-ൽ പുതിൻ തുടങ്ങിവെച്ച യുദ്ധം, അതിനുശേഷം പതിനായിരക്കണക്കിന് ആളുകളാണ് ഇരുവശത്തുമായി മരിച്ചു വീണത്.
യുക്രൈന്റെ ഔദ്യോഗിക കണക്കുകളനുസരിച്ച് 46,000-ത്തിലധികം യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടു. അനൗദ്യോഗിക കണക്കുകൾ പറയുന്നത് 80,000-ത്തിലേറെ. എന്നാൽ UN കണക്കനുസരിച്ച് യുക്രൈനിൽ 13,500-ലധികം സാധാരണക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. BBC വിശകലനം ചെയ്തത് പൂർണ്ണമായി വിശ്വസിക്കാമെങ്കിൽ ഈ യുദ്ധത്തിൽ നടന്ന റഷ്യൻ മരണങ്ങൾ 1,85,143 മുതൽ 2,67,500 വരെ. ഈ യുദ്ധം ദശലക്ഷക്കണക്കിന് യുക്രൈനികളെ വിദേശത്ത് അഭയം തേടാനോ യുക്രൈനിലുള്ളിലെ വീടുകൾ വിട്ട് പലായനം ചെയ്യാനോ നിർബന്ധിതരാക്കി. തുടക്കത്തിൽ പുതിൻ ഇതിനെ ഒരു യുദ്ധം എന്ന് പോലും അഭിസംബോധന ചെയ്തിരുന്നില്ല. പ്രത്യേക സൈനിക നടപടിയെന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. ഒടുവിൽ 2024-ൽ ഒരു പൂർണ്ണ യുദ്ധമാണെന്ന് പുതിൻ അംഗീകരിച്ചു. പല റഷ്യക്കാരും ക്രിമിയയെ തങ്ങളുടേതായി തന്നെയാണ് ഇപ്പോഴും കണക്കാക്കുന്നത്. 1783-ൽ കാതറിൻ the great ഇത് പിടിച്ചെടുത്തിരുന്നു. 54-ൽ സോവിയറ്റ് നേതാവ് ക്രൂഷ്ചേവ് ഇത് യുക്രൈന് കൈമാറി. 10 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ മുൻഗാമിയായ സ്റ്റാലിൻ ക്രിമിയയിലെ ടാറ്റർ ജനതയെ നാട് കടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം ജനങ്ങളും വംശീയ റഷ്യൻ വംശജരാണ്. 1991-ൽ അന്ന് സ്വതന്ത്ര റിപ്പബ്ലിക്കുകൾ ആയവരുടെ കൂട്ടത്തിൽ യുക്രൈനും. റഷ്യ, UK, US എന്നിവരിൽ നിന്നുള്ള സുരക്ഷയ്ക്ക് പകരമായി 1994-ൽ ആണവായുധങ്ങൾ യുക്രൈൻ ഉപേക്ഷിച്ചു. അതിസങ്കീർണമായ കഥയാണ് യുക്രൈനും റഷ്യയ്ക്കും അവരുടെ യുദ്ധത്തിന് പിന്നിലെ നാടകീയമായ സംഭവ വികാസങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.